ഐതിഹാസികത നിറഞ്ഞ വള്ളിക്കുന്നത്തിന്റെ മണ്ണിൽ ചരിത്രം കുറിക്കാൻ അവൻ വരുന്നു. തന്റെ നിലവെന്ന വജ്രായുധം കൊണ്ട് പുരുഷാരവങ്ങളുടെ കണ്ണുകളെ തന്റെ നടയമരങ്ങളിലെത്തിച്ച യുവരാജാവ്. ആഘോഷങ്ങളെ നെഞ്ചിലേറ്റിയ ഒരു ജനതയുടെ വികാരങ്ങളിൽ ആവേശമായി പുതിയൊരു ചരിത്രം കൂടി സൃഷ്ടിക്കാൻ അവൻ വരികയാണ് വള്ളിക്കുന്നം വട്ടക്കാടമ്മയുടെ തിരുസന്നിധിയിൽ. ടീം ഈഗിൾസിന്റെ ചരിത്ര നായകനാകാൻ അവൻ തുനിഞ്ഞിറങ്ങുമ്പോൾ എല്ലാ വെല്ലുവിളികളെയും തുറുപ്പുചീട്ടാക്കി അവൻ വരുന്നു. യുവരാജാവ് പുത്തംകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ. ഈഗിൾസ് വള്ളിക്കുന്നത്തിന്റെ കൈയും പിടിച്ചുകൊണ്ട് വള്ളിക്കുന്നം വട്ടക്കാടമ്മയുടെ തിരുസന്നിധിയിലേക്ക്. ഇത് ടീം ഈഗിൾസിന്റെ അഞ്ചാം വരവ്. തള്ളിപ്പറഞ്ഞവർക്കും പഴി പറഞ്ഞവർക്കും മുന്നിൽ ടീം ഈഗിൾസിന്റെ ചുണക്കുട്ടികൾ വള്ളിക്കുന്നത്തിന്റെ ദേശദേവതയായ വട്ടക്കാട്ടമ്മയുടെ തിരുസന്നിധിയിലേക്കുള്ള വരവ്. ആരൊക്കെ തുനിഞ്ഞിറങ്ങിയാലും തടുക്കാനോ തളർത്താനോ കഴിയില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള വരവ്. കാരണം ഇത് ഈഗിൾസിന്റെ വരവാണ്. ഈ വരവ് രാജകീയമാണ്. ഈ രാജകീയ വരവിന് മോടിയേകുവാൻ, ഈഗിൾസിനെ മുന്നിൽ നിന്ന് നയിക്കുവാൻ യുവഗജകേസരി പാലകാപ്യ ഗജപതി ആനക്കേരളം അണിയറയിലൊരുക്കുന്ന വജ്രായുധം അവൻ വരുന്നു. സാക്ഷാൽ ആമ്പാടി ബാലനാരായണൻ.